നമസ്കാരം, ഞാൻ Sethulakshmi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
KAAPA വന്നപ്പോൾ കണ്ണൂരിലേക്ക്. ചന്ദ്രബോസ് വധക്കേസ് പ്രതി നിസാമിന് ഇനി തടവറ കണ്ണൂരിൽ. വിയ്യൂരിൽ നിന്ന് മുഹമ്മദ് നിസാമിനെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത് കാപ്പ നിയമം ചുമത്തിയതിനെ തുടർന്ന്. നിസാമിനെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകാതെ. കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ CP ഉദയഭാനുവിന്റെ നിയമനത്തോടെ നടപടിക്രമങ്ങൾക്ക് വേഗം. കേസിൽ പോലീസിന് നിയമപരമോ ശാസ്ത്രീയമോ ആയ പിഴവുകൾ സംഭവിച്ചിട്ടില്ലെന്ന് ആഭ്യന്തരമന്ത്രി. നിസാമിന് ജയിലിൽ ആനുകൂല്യങ്ങൾ ലഭിച്ചെന്ന പ്രചരണം മാധ്യമ സൃഷ്ടി. DGPയിൽ ആഭ്യന്തര വകുപ്പിന് പൂർണ്ണ തൃപ്തി. PC George പുറത്തുവിട്ട ശബ്ദരേഖയിൽ സ്വാമിയെന്ന് മുൻ DGP Krishnamurthy സൂചിപ്പിച്ചിരിക്കുന്നത് ആരെന്നറിയില്ലെന്നും രമേശ് ചെന്നിത്തല. നാണക്കേടിന്റെ നാൾവഴി വീണ്ടും. അടിച്ചുപിരിയാൻ നാളെ സഭയിൽ വീണ്ടും ഒത്തുചേരൽ. ബഡ്ജറ്റ് അവതരണ ദിനത്തിലെ അക്രമങ്ങളുടെ ചർച്ചയിൽ സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയാൻ സാധ്യത. വോട്ട് ഓൺ അക്കൌണ്ട് നാളെ പാസാക്കും. സഭയിൽ നടന്നത് ലൈംഗിക അക്രമമെന്ന് കാണിച്ച് ഭരണപക്ഷ MLA-മാർക്കെതിരെ പ്രതിപക്ഷ വനിതാംഗങ്ങൾ നാളെ DGPക്ക് പരാതി നൽകും. സഭയിലെ അസാൻമാർഗികത അന്വേഷിക്കണമെന്ന് സ്പീക്കർക്ക് V ശിവൻകുട്ടിയുടെ പരാതിയും. ഷിബു ബേബി ജോണിനും കോഴിക്കോട് DCC president CP അബുവിനുമെതിരെ ES Bijimol നൽകിയ പരാതിയിൽ FIR register ചെയ്യാൻ DGPക്ക് നിയമോപദേശം. അബുവിന്റെ പരിഹാസത്തിനെതിരെ ഷിബു ബേബി ജോണിന്റെ മാനനഷ്ടക്കേസ്. കോൺഗ്രസ് നേതാക്കളുടെ വിവാദ പരാമർശങ്ങളിൽ പാർട്ടിയുടെ ഖേദമറിയിച്ച് മുഖ്യമന്ത്രി. രാജ്മോഹനിൽ രാജിരംഗം. ചലച്ചിത്ര വികസന കോർപ്പറേഷനിൽ കൂട്ടരാജിക്ക് മണിമുഴക്കം. രാജ്മോഹൻ ഉണ്ണിത്താനെ ചെയർമാനാക്കിയതിൽ കടുത്ത പ്രതിഷേധം. സ്ഥാനമൊഴിയുമെന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ. രാജിപ്രഖ്യാപനവുമായി വൈസ് ചെയർമാൻ ഇടവേള ബാബു, സംവിധായകൻ ഷാജി കൈലാസ്, നടന്മാരായ മണിയൻപിള്ള രാജു, സിദ്ദിഖ്, ഛായാഗ്രാഹകൻ S Kumar തുടങ്ങിയവർ. പ്രതിസന്ധി രൂക്ഷം. കാലാവധി പൂർത്തിയായ സാബു ചെറിയാനെ വീണ്ടും ചെയർമാനാക്കണമെന്ന് ഭരണസമിതി ആവശ്യം. രാഷ്ട്രീയ നിയമനം കോർപ്പറേഷനെ തകർക്കുമെന്ന് ആക്ഷേപം. രാഷ്ട്രീയ നിയമനത്തിൽ പ്രതിഷേധിച്ച് അമ്മ പ്രതിനിധികളും രാജിക്ക്. രാജ്മോഹൻ ഉണ്ണിത്താനെ ചെയർമാനാക്കിയത് കീഴ്വഴക്കങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് തന്നെയെന്ന വിശദീകരണവുമായി മന്ത്രി തിരുവഞ്ചൂർ. മാറ്റിപ്പറയുന്ന മാണി മാജിക്. ചർച്ചയിൽ മലക്കം മറിഞ്ഞ് മാണി. ബാർക്കോഴയിൽ ചർച്ചയില്ലെന്ന കോട്ടയം പ്രഖ്യാപനത്തിൽ നിന്ന് പിന്മാറ്റം. ആരോപണം പാർട്ടി ചർച്ച ചെയ്യുമെന്ന് ഇന്ന് മനംമാറ്റം. ബാറിൽ കോഴയില്ലെന്നും ചർച്ചയുടെ ആവശ്യമില്ലെന്നും KM Mani പ്രഖ്യാപിച്ചത് ഇന്നലെ കോട്ടയത്ത് ചേർന്ന കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ. യോഗത്തിൽ ബാർക്കോഴ വിവാദം ഉന്നയിച്ചത് PC George. ആരോപണം അന്വേഷിച്ച പാർട്ടി സമിതിയുടെ റിപ്പോർട്ട് പുറത്തുവിടില്ലെന്ന് KM Mani. അന്വേഷണവും റിപ്പോർട്ടും പാർട്ടിയുടെ ആഭ്യന്തര കാര്യം. കണ്ടെത്തലുകൾ വെളിപ്പെടുത്തണമെന്ന ആവശ്യവുമായി ജോർജ്. പ്രതിപക്ഷ വനിതാ MLA-മാരെക്കുറിച്ച് ആക്ഷേപ പരാമർശവുമായി മാണിയും. അവരെ തൊട്ടാൽ എന്തോ പ്രത്യേകതയുണ്ടെന്നും അത് പീഡനമാകുമെന്നും ധനമന്ത്രി.
Milso the milk soap Kaumudy headlines powered by ARMC presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.